Yuvajanotsavam എന്ന സിനിമയിൽ Lalettan തന്നെ ആ ഒരു കഥാപാത്രം ചെയ്യണം എന്നതിന് വല്ല പ്രത്യേക കാരണങ്ങളും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് വെച്ചാൽ അതുവരെ ലാൽ ചെയ്തിരുന്നത് വില്ലവേഷങ്ങളാണ് അധികവും.
ആഹാ.
ആദ്യം വരുന്നത് തന്നെ അറിയാമല്ലോ, 80-ൽ മഞ്ഞ് വിരിഞ്ഞ പൂക്കളിൽ അതുവരെ നമ്മൾ കാണാത്തൊരു വില്ലനെ 20-ാമത്തെ വയസ്സിൽ അവതരിപ്പിച്ചത്. അപ്പോൾ അങ്ങനൊരു പ്രതിനായക വേഷത്തിൽ വന്നിട്ട് നായകനേക്കുള്ള പരിവർത്തനത്തിന് ഏറ്റവും അനുയോജ്യമായ കഥാപാത്രമാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഒരു കുറ്റം ചെയ്തയാൾ ഒരു പ്രതിനായക പരിവേഷമുള്ള തുടക്കത്തിൽ പക്ഷേ വളരെ നല്ലവനായിട്ട് മാറുന്നു, ഒരു ത്യാഗസമ്പന്നനായിട്ട് മാറും, അവസാനം മരിക്കുകയാണ്. അവസാനം ഈ സ്വന്തം അനിയത്തെ പോലെ സ്നേഹിക്കുന്ന, നേരത്തെ പറഞ്ഞ ഇപ്പോൾ നേരത്തെ നമ്മളിപ്പോൾ സാധാരണ ഉള്ള പോലെ പ്രണയമല്ല അതിനകത്ത്, Urvashi ചെയ്ത കഥാപാത്രമായിട്ട് പ്രണയം പോലൊരു വികാരം ഉണ്ടെങ്കിലും അങ്ങനൊരു ദൃഢമായ പ്രണയമല്ല.
ഒരു വാത്സല്യമായിരുന്നു, ഒരു വാത്സല്യമാണ്
മനസ്സിലാ? എൻ്റെ ഒരു ഉറച്ച വിശ്വാസം Mohanlal എന്ന നടന് ആ കഥാപാത്രം വളരെ സഹായിച്ചിട്ടുണ്ട് വളർച്ചയിൽ.
തീർച്ചയായിട്ടും. സാധാരണ ഇതിലെ ചില ചോദ്യങ്ങൾ ഈ കുട്ടി എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എന്നെ ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നത് ഞാൻ സാറിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്നാണ്. പക്ഷേ അതെന്താ അവരൊരു പേരൊക്കെ ഉണ്ട്, റാപ്പിഡ് ഫയർ, പെട്ടെന്ന് ഉത്തരം പറയണമെന്നൊക്കെ പറഞ്ഞിട്ട്. അത് തീർച്ചയായിട്ടും സാറിന് ഇഷ്ടപ്പെടുന്നതാകാം, ഇഷ്ടപ്പെടാതിരിക്കാം. അവർ ചോദിച്ചിരിക്കുന്നത് ജീവിതത്തിൽ എന്തിനോടെങ്കിലും വ്യക്തിപരമായും അല്ലാതെ അങ്ങേക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ്.
ഉണ്ട്.
ഉണ്ട്. തമ്പി സാർ സ്വയം വിലയിരുത്തുമ്പോൾ അത് എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
സ്വന്തം ആദർശത്തെ ഉറച്ചു നിൽക്കുകയും അതിൽ വരുന്ന നഷ്ടങ്ങൾ സഹിക്കുകയും ചെയ്യുന്ന ഒരു മണ്ടൻ.
അങ്ങയുടെ വ്യക്തിബന്ധങ്ങളിൽ അങ്ങയെ ഏറെ സ്വാധീനിച്ച ആളാരാണ്?
എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചുള്ള എൻ്റെ അമ്മയാണ്.
ഒരു കുറ്റബോധം തോന്നേണ്ടി വന്ന ഏതെങ്കിലും ഒരു സാഹചര്യം അങ്ങയുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കുറ്റബോധം തോന്നിയത് ഒരു വലിയ സന്ദർഭമുണ്ട്. ഞാൻ I was A builder. 28 വയസ്സിൽ സ്വന്തമായി ഒരു കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയ ആളാണ് ഞാൻ. ഇന്ന് ഞാൻ കടക്കാരനാണ്. ആ കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടായിരുന്നെങ്കിൽ ഞാനിന്ന് കോടീശ്വരനായിരുന്നേനെ. അപ്പോൾ ആ കൺസ്ട്രക്ഷൻ കമ്പനി നിർത്തിയതിൽ കുറ്റബോധമുണ്ട്.
നമ്മൾ ഒരുമിച്ചിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് അങ്ങേക്ക് ഓർക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള എന്നതാണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മൾ രണ്ടുപേരും ചേർന്ന രണ്ടാമത്തെ പടം ആധിപത്യം.
ആധിപത്യം.
ആധിപത്യം. ആ ആധിപത്യം എനിക്ക് എൻ്റെ അപ്പോൾ ആധിപത്യം വരെയും Mohanlal വില്ലനാണ്. ആധിപത്യത്തിൽ ഞാൻ ആ കഥ പറയുമ്പോൾ Lalettan എന്നോട് ചോദിച്ചു, ഇത് ഞാൻ വേണോ മമ്മൂട്ടി പോരെന്ന്. ഓർമ്മയുണ്ടോ?
കാരണം അന്ന് മമ്മൂട്ടി കുറച്ചുകൂടെ മുമ്പിൽ വന്നിട്ടുണ്ട്.
അതെ,
അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഈ വേഷം ലാൽ തന്നെ ചെയ്യണം. എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞു അത് മമ്മൂട്ടിയാണോ. പക്ഷെ ഞാൻ പറഞ്ഞു ഇത് ലാലാണ് ചെയ്യുക. കാരണം അത് ഈ പറഞ്ഞതുപോലെ അതിലാണ് എനിക്ക് തോന്നുന്നു തിയേറ്ററിലുള്ള മുഴുവൻ ജനങ്ങൾ ഒരുമിച്ച് കൈയടിച്ചത് ലാലിന് വേണ്ടിയിട്ട്. അതായത് അച്ഛൻ പണക്കാരൻ ബാലങ്കി നായർ, അദ്ദേഹത്തിൻ്റെ ജോലിക്കാരുണ്ടായ മകനാണ് ഇവൻ.
അച്ഛൻ, അതെ
അപ്പോൾ അച്ഛന് പിന്നെ MD ആയിട്ടുള്ള കമ്പനിയുടെ ഡയറക്ട് ബോർഡ് മീറ്റിംഗ് കിടക്കുമ്പോൾ താഴെ കാണാൻ വന്നിരിക്കും. അപ്പോൾ അയാൾ അങ്ങനെ ഇറങ്ങി വരും. കാരണം മറ്റുള്ള കണ്ടാൽ അങ്ങനെ അവമാനമാണ്. ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ അടുത്തേക്ക് വരുമ്പോൾ മാറി നിൽക്കണമെന്ന് പറയും. എന്താ അടുത്ത് വന്നിട്ട് വേർപ്പ് നാറുന്നോ, തൻ്റെ നാറ്റം തന്നെ എൻ്റെ ശരീരത്തിൽ എന്ന് പറയും. അപ്പോഴെ തിയേറ്റർ മുഴുവൻ അടങ്കല കയ്യടിയായിരുന്നു.
അതെ.
അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലാലിന് പിൽക്കാലത്ത് ലാലിന് ആയിരക്കണക്കിന് കയ്യടികൾ, ലക്ഷക്കണക്കിന് കയ്യടികൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അതിൽ ഏറ്റവും മനോഹരമായ കയ്യടിയായിരുന്നു ആധിപത്യത്തിൽ കിട്ടിയ കയ്യടി.
ഇവർ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യം, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാള സിനിമയിലെ നടൻ ആരാണെന്ന്.
രണ്ടാമതൊന്നും ആലോചിക്കാതെ ധൈര്യമായിട്ട് പറയാം, Mohanlal.
അയ്യോ,
എല്ലാവരും അറിയേണ്ട ഒരു കാര്യം പറയാം. കിരീടം എന്ന സിനിമയിൽ ലാൽ അഭിനയിച്ച വർഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനൊക്കെയുള്ള അവാർഡ് തീരുമാനിക്കുന്ന ജൂറിയിൽ ഞാൻ അംഗമായിരുന്നു. അത് അവിചാരിതമായി സംഭവിച്ചതായിരിക്കാം. ആദ്യമായിട്ട് മമ്മൂട്ടിക്ക് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ലാലിന് ബെസ്റ്റ് ആക്ടർ അവാർഡ് കിട്ടിയപ്പോഴും ഞാൻ ജൂറി മെമ്പറാണ്.
അതെ
അപ്പം ആദ്യം മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടിയ വർഷം ലാലിൻ്റെ 3 പടങ്ങളുണ്ടായിരുന്നു. കിരീടം, ദശരഥം, വരവേൽപ്പ്. അന്ന് ഉണ്ടായ അത്ഭുതം എന്ന് പറഞ്ഞാൽ 3 പടങ്ങളിൽ നിന്നും ബെസ്റ്റ് ആക്ടർ അവാർഡ് നോമിനേഷൻ Mohanlal ഉണ്ടായിരുന്നു. അത് ഒരു അത്ഭുതമാണ്.
അതെ
ആ 3 പടങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ 3 പടത്തിലും ബെസ്റ്റ് ആക്ടർ നോമിനേഷൻ ഉണ്ടായിരുന്നു.
അതെ.
അപ്പോൾ ഈ ബംഗാളി, ആസാമീസ് അവിടുന്ന് വന്ന ജൂറികൾ എന്നോട് ചോദിക്കുക, ഇത് ഇങ്ങനെ എങ്ങനെ ഇത് ചെയ്യുന്നത്, എങ്ങനെ എന്തൊരു വ്യത്യസ്തമായിട്ട് എങ്ങനെ ഇത് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത് എന്ന് ചോദിക്കുന്നു. മമ്മൂട്ടിക്ക് ഒരൊറ്റ നോമിനേഷൻ ഉണ്ടായിരുന്നുള്ളൂ, വടക്കം വീരകഥ മാത്രം. പക്ഷേ അവസാനം എല്ലാവരും ഡിസ്കസ് വന്നപ്പോൾ മമ്മൂട്ടിയാണ് ജയിച്ചത്.
എനിക്ക് special jury award.
Special jury award തന്നു. അത് ഞാൻ നിർബന്ധിച്ചു. കാരണം ഞാൻ അവരുടെ 16 പേരും ഞാൻ പറഞ്ഞത് തെറ്റാണ്. കാരണം 3 നോമിനേഷനുള്ള ആളിനെ മാറ്റി നിർത്തിയിട്ട് ഒരു നോമിനേഷനുള്ള ആളിന് നമ്മൾ അവാർഡ് കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പരിഭവം ഇപ്പോഴും മമ്മൂട്ടിക്ക് എന്നോടുണ്ട്,
അയ്യോ,
മമ്മൂട്ടി ഫാൻസിനുമുണ്ട്. പക്ഷേ സത്യമാണ്. അത് കഴിഞ്ഞ് ഭരതം എന്ന സിനിമ വന്നപ്പോൾ കാലത്തിൻ്റെ അത്ഭുതം എന്ന് പറയാൻ ഞാൻ ജൂറി മെമ്പറായി.
അതെ, അതിലും ആ സമയത്തുണ്ടായിരുന്നു.
അത് കിട്ടി. അന്ന് കിട്ടിയെന്നല്ല, അന്ന് ഞാൻ ഭരതത്തിലെ ലാലിൻ്റെ പേര് ഞാനാണ് പറയുന്നത്.
അതെ
പറഞ്ഞപ്പോൾ there was no opposition, ഒരു ഭാഷയിലെ ആരും എതിർത്തില്ലെന്നുള്ളതാണ്.
അതെ.
It was a unanimous decision. അപ്പോൾ ഇതൊക്കെ എനിക്ക് വളരെ Mohanlal ഇനെ കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊന്നും എൻ്റെ നന്മയല്ല, Mohanlal ഇൻ്റെ പ്രതിഭയാണ്, യാതൊരു സംശയമില്ല.
ആ നന്മയിൽ ഞാൻ അഭിമാനിക്കുന്നു.